കഴിഞ്ഞ സാമ്പത്തിക വർഷം കൊച്ചിയുടെ അഭിമാനമായ കൊച്ചി മെട്രോയ്ക്ക് 433.49 കോടി രൂപയുടെ നഷ്ടം നേരിടേണ്ടി വന്നതായി റിപ്പോർട്ടുകൾ. 433.49 കോടിയുടെ നഷ്ടമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ വർഷം ഏകദേശം 100 കോടിയുടെ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 335.71 കോടി രൂപയായിരുന്നു നഷ്ടം. എന്നാൽ 2023-24 സാമ്പത്തിക വർഷത്തിൽ മെട്രോയുടെ വരുമാനത്തിൽ വർധനയുണ്ടായതായും kochi metro rail ലിമിറ്റഡ് പ്രസിദ്ധീകരിച്ച വാർഷിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രവർത്തന വരുമാനമായി കൊച്ചി മെട്രോ നേടിയത് 151.30 കോടി രൂപയാണ്. മറ്റിനത്തിലുള്ള വരുമാനം 95.11 കോടി. ആകെ വരുമാനം 246.61 കോടി രൂപയാണ്. മുൻ വർഷം ഇത് 200.99 കോടി രൂപയായിരുന്നു. വരുമാനത്തിനൊപ്പം തന്നെ ചെലവുകളിലും വർധനയുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ആകെ ചെലവ് 205.60 കോടി രൂപയാണ്. മുൻ വർഷത്തിലിത് 128.89 കോടിയായിരുന്നു. വായ്പാ ഇനത്തിലുള്ള തിരിച്ചടവും കൊച്ചി മെട്രോയിൽ ശേഷിക്കുന്നുണ്ട്. ഫ്രഞ്ച് ഏജൻസിയായ AFDയിൽ നിന്ന് 1019.79 കോടി രൂപയും കാനറ ബാങ്കിൽ നിന്ന് 1386.97 കോടി രൂപയും വായ്പയുണ്ട്. മെട്രോ ഒന്നാം ഘട്ടത്തിന്റെ നിർമ്മാണത്തിനായി എടുത്ത വായ്പയാണിത്. കാനറ ബാങ്ക് യൂണിയൻ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് 672.18 കോടി രൂപയും വായ്പയായുണ്ട്. ഇതിനു പുറമെ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് 141 കോടി രൂപയും ഹഡ്കോയിൽ നിന്ന് 577.61 കോടി രൂപയും വായ്പ എടുത്തിട്ടുണ്ട്. പ്രവർത്തന മൂലധനം കണ്ടെത്തുന്നതിനായി കാനറ ബാങ്കിൽ നിന്ന് 26.32 കോടി രൂപയും വേറെയും എടുത്തിട്ടുണ്ട്. വായ്പാ തിരിച്ചടവിൽ വീഴ്ച വന്നതിനെ തുടർന്ന് India Rating and Research Private Limited Kochi മെട്രോയുടെ റേറ്റിംഗ് കുറച്ചു. വാട്ടർ മെട്രോയുടെ പദ്ധതി തുക 1064.83 കോടി രൂപയാണ്. ഇതിൽ 156.07 കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിക്കും. ശേഷിക്കുന്ന തുക ജർമ്മൻ ഏജൻസിയായ KfWയിൽ നിന്നാണ് വായ്പയായി ലഭ്യമാകുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മെട്രോയിൽ യാത്ര ചെയ്തത് 3,23,23,249 പേരാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതേസമയം കേരളത്തിന്റെ മെട്രോ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് വലിയ പരിഹാരമായി മാറിയ കൊച്ചി മെട്രോ മറ്റൊരു വിപ്ലവകരമായ മാറ്റത്തിനുകൂടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നഗരവാസികൾക്ക് യാത്ര കൂടുതൽ സുഗമമാക്കുന്ന പദ്ധതി ക്രിസ്മസ് പുതുവത്സര സീസണിൽ തന്നെ ആരംഭിക്കാനാണ് KMRL അധികൃതരുടെ നീക്കം. മെട്രോ റെയിലിന്റെ ഭാഗമായുള്ള ഫീഡർ ബസ് സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഫീഡർ ബസ്സുകളുടെ സർവീസ് കൂടി ആരംഭിക്കുന്നതോടെ മെട്രോയിലെ യാത്രക്കാരുടെ എണ്ണത്തിലും വൻ കുതിപ്പ് KMRL അധികൃതർ പ്രതീക്ഷിക്കുന്നുണ്ട്. 15 ഫീഡർ ബസ്സുകളാണ് സർവീസിന് തയ്യാറായിരിക്കുന്നത്. ഒക്ടോബർ ആദ്യവാരമാണ് kochi metro feeder ബസ്സുകൾ വാങ്ങിയത്. കൊച്ചി മെട്രോയുടെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ ബുദ്ധിമുട്ടുന്ന താരതമ്യേന ഗതാഗതം കുറവുള്ള പ്രദേശങ്ങളിലാണ് പ്രധാനമായും ഫീഡർ ബസ്സുകൾ സർവീസ് നടത്തുക. കൊച്ചി മെട്രോ സ്റ്റേഷനുകളിലേക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്കും മെട്രോ സർവീസ് ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് ഫീഡർ ബസ് സർവീസ് കൊണ്ടുള്ള ഗുണം. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് കൊച്ചിയിലെത്തി നഗരത്തിൽ നിന്ന് ദൂരെ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടവരെയും ഫീഡർ സർവീസുകൾ ആകർഷിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. മികച്ച സൗകര്യങ്ങളുള്ള 32 സീറ്റുകളുള്ള വോൾവോ ഐഷർ ഇലക്ട്രിക് ബസ്സുകളാണ് ഫീഡർ സേവനത്തിനായി വിനിയോഗിക്കുന്നത്. News desk, Keralakaumudi.